രാവിലെ ഈ വെട്ടത്തിന് മൂന്ന് പേര് ഈ സ്ലിപ്പായി
ഉം, ഉം, ഉം. ആ, കുഴിഞ്ഞു.
കുഴിഞ്ഞു പറഞ്ഞാൽ ഇത്രയും കാണുന്നത് ഇങ്ങനെ
ഉം.
നന്നു.
പൊളിച്ചു കഴിഞ്ഞാൽ പൊളിഞ്ഞു വരും, ചതഞ്ഞു പോയി വരും. അമ്മാതിരിയായി. അത് ചെന്നിട്ട് സ്റ്റിച്ച് ഇട്ടു. സ്റ്റിച്ചിട്ട് അത് മരവിപ്പിക്കാൻ ഇഞ്ചക്ഷൻ എടുത്തിട്ട് മരുന്നൊക്കെ വെളിയിലാ പോയി കൈ വരെ എന്നിട്ടാ കുത്തി കിടത്തി. എന്താ ഈ സംഭവം? കുത്തി വെച്ച് കുറേ കുത്തി വെച്ചത് മരുന്ന് മറ്റേ സിറിഞ്ച് വെളിയിൽ കൂടെ മൊത്തം താഴെ മരവിപ്പിക്കാനുള്ള മരുന്ന്.
ആ, അത്.
അത് മറ്റേ നീഡിൽ ചെറുതെടുത്ത് വെച്ചിട്ട് വായി. ഞാൻ പറഞ്ഞു മരുന്നൊക്കെ വെളിയിൽ പോയി മരവിപ്പിക്കുക. അത് മൊത്തം പോയിട്ട് അത് മരവിപ്പിക്കും. ആയിരം എടുത്തിട്ട് കുത്തിയില്ല. ഞാൻ പറഞ്ഞു, മതി മതിയെന്നോ.
ഉം.
ഉം?
വാ, നന്നൂസ.
ഉം?
അയ്യോ, എന്താ?
ഉം, അതറിഞ്ഞൂടെ.
കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെ പുക കിട്ടണം.
ജ്യൂസുടി.
അയ്യോ.
അവനങ്ങ് മറന്നു. കാശിമനെ.
മലർക്കൊടിയേ. ഞാൻ പിന്നെ മുട്ടാശ്ശേരി ആശുപത്രി ഡ്രസ് ചെയ്യാൻ വേണ്ടി
ഒന്ന് തമിഴ് ഇത് നമ്മൾ പണ്ട് ആടിയ ഗാനമാണ്.
ആ.
ഇത് ആടുകയാണ്.
അങ്ങനെ അവിടെ വന്ന് ഡ്രസ് ചെയ്തപ്പോഴാണ്
പൊട്ടിയില്ലല്ലോ.
പൊട്ടില്ല.
നിങ്ങളെ കസേര ഞാൻ കേട്ടത്.
അത് ഇന്ന് മാർക്കറ്റിൽ പോയ സമയത്ത് ആ സമയത്തുണ്ട് പച്ച ഒരു സാധനം.
ഉടുപ്പിലാവരുത്, ഡ്രസ്സിലാവരുത്.
അപ്പൊ ഇവരൊക്കെ
ആ ആ, താ, അടപ്പ് തന്നു.
ആ ടേസ്റ്റ് കൂട്ട്.
മുരിങ്ങ കിട്ടാനില്ലല്ലോ.
കിട്ടൂലേ? ഈ സമയത്ത് കിട്ടൂലേ?
ഏതാ?
എല്ലാരും മുരിങ്ങ ഉണങ്ങിക്കുവാ.
അതെ, ഇവിടെ ഈ
എല്ലാരും അതൊക്കെ ഉണങ്ങിയിരിക്കുന്നു.
സലാലയിൽ ഉണ്ടാവില്ല.
ഇല്ല, കിട്ടത്തില്ല.
ഇത് മഴ വന്നു കഴിഞ്ഞാൽ കിട്ടാൻ.
ഓണത്തിനെടുക്കാം.
ഹായ് ഹായ്, ഗിരീഷ് എത്തിപ്പോയെന്ന് പറയുന്നത്.
അതിപ്പോ എടുത്തോണ്ട്.
ഹായ് ഗിരീഷേ. ഞങ്ങൾ പഴയ താമസിച്ച ബിൽഡിങ്ങിൽ വന്നതാണ്, ആ റൂമിൽ വന്നതാണ്.
എണ്ണ കൊടുത്തിട്ട് മോൻ പൈസ കൊണ്ടുപോയി.
എന്തെന്ന്?
അമ്മ ഒരെണ്ണം കൊടുത്ത് അമ്മേനെ മൊബൈലും മേടിച്ചിട്ട് കൊണ്ടുവന്നിരുത്ത.
പിന്നെ
ആര് തരണം?
മറ്റത് ഇങ്ങോട്ട് ഇറങ്ങത്തില്ല, എങ്ങോട്ട് പോകില്ല. വേറെ മണി വണ്ടി കഴിഞ്ഞ്
എന്തിന്?
ഉം.
പണി.
ആ, കഴിഞ്ഞു.
ആരുമില്ല.
ആ, 8 മണിയാകുമ്പോ നിർത്തായിരുന്നു.
കാശിക്കുട്ട, ആരെങ്കിലും വരുമ്പോൾ വായിക്കണം കേട്ടാ.
8 മണി, 9 മണി, 10 മണി,
ആ.
ഇത് ഓണായിരിക്കട്ടെ.
ഇത്
ഹലോ, ഞാൻ തന്നേക്കാം.
പ്ലേ ആക്കി.
മാറ്റി.
ആ ഡ്രസ്
അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ.
ഞാൻ
ഇത് വായിക്കണം കേട്ടോ മേഡം.
ഇത് കുടിക്കണ്ട, ഇത് കുടിക്കട്ടെ.
ആ, അങ്ങനെ പോയി.
ഓ, നിന്റെ
ഞാനില്ലേ, ഞാൻ പിന്നെ നമ്മളെ ലാലേട്ടനെ കൂടെ കണ്ടിട്ട് പോകാന്ന് പറഞ്ഞിട്ടോ.
ഇതിപ്പോ
ഇല്ല, എല്ലാരും
അത് പോയി, അത് പോയി.
എന്താണിത്? എന്ത്? എന്ത്?
നിർത്തലങ്ങ് തുടങ്ങിയേക്കണം.
അത് പോയി പറയട്ടാ.
ഞാൻ നിർത്തിയെന്ന് പറഞ്ഞിട്ട്.
അമ്മ, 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 അത് പറയണ, അത് പോയി.
അത് ഇനി പറ.
എവിടെ കൊണ്ട് മെനിയാന്ന് ആശുപത്രിയിലായിരുന്നു.
ആര്?
മെനിയാന്ന് ഇന്നല്ലേ മെനിയാന്ന് കൊണ്ടുപോയി റിപ്പോർട്ട് അവിടെ കാട്ടി.
കണ്ണിനെ
പനിയായിട്ടാ?
പനിയില്ല, അവർക്ക് ലൂസ് മോഷൻ.
നിന്റെ വാക്കട
ആ, ഇപ്പൊ എല്ലാവരും ഉണ്ട്.
ഛർദില്, അധികം പറഞ്ഞ വയറുവേദന പനി.
കാണത്തുണ്ടെങ്കിൽ
ജ്യൂസൊന്നും വെക്കണ്ട.
ആളെ കൊണയല്ലേ മോനെ കൊണയല്ലേ തനിയെ ദിവസം.
ആ, അതാ നിങ്ങൾ വരുന്നില്ലല്ലോ അന്ന് പറഞ്ഞിട്ട്.
ആ, ഞാൻ ചോറ് പിന്നെ പോയിട്ട് അവിടെ പോയിട്ട് ട്രിപ്പ് ഇട്ട് ഒരു മണിക്കൂർ ട്രിപ്പ് കാണാൻ
ആ. ഏ?
അയ്യണ്ട ഞാൻ കാശി കയറി.
ഏ?
നിങ്ങളില്ലേ? നിങ്ങളില്ലേ? അതൊന്നും നിങ്ങളില്ലാതെ
അത് ഞങ്ങളെ വെറുതെ ഞാൻ
ഇടും.
ഇല്ല, ഞാൻ ഇല്ലാതെ നടക്കുന്നുണ്ട്. എത്തിട്ടാ നിർബന്ധിക്കും. ആ, എനിക്ക്
ബില്ലുണ്ട്. എടാ കശിച്ചടാ, എടാ
നിങ്ങൾ മുകളിൽ
നമ്മളാ കാണാൻ പറ്റാത്ത
എടാ, മേഡം എഴുതിയേക്കണ്. മേഡം, നിങ്ങൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം എഴുതിയേക്കണ്.
നമ്മളെ രാവിലെ 4 മണി സംഭവിച്ചില്ല.
എന്തിപ്പോ കൊടുക്കാനാ?
എന്റെ കമ്പനിയിൽ 6 7 മാസം
ഞാൻ കൊടുക്ക.
കപ്പൽ മുതലാളി എവിടെ?
കപ്പം തടി എവിടേനാ? ഇതൊക്കെ എന്തേലും.
അങ്ങനെ ഒരു
ആ, ചോറ് കഴിച്ചാ?
പിന്നെ ചോക്ലേറ്റ് കാശിനെ.
ഉണ്ട്. എല്ലാരും ഇവിടെ ഉണ്ട്. നമ്മള് വേറെ റൂമിൽ വന്ന്, അതുകൊണ്ട് കപ്പൽ മുതലാളി വീട്ടിലാ.
ആ.
ഈ മാസം ഒന്നാം തീയതി തിരിച്ചു വന്നു.
ആ, എവിടെ പോയ?
ചോറ് കഴിച്ചാ?
നമുക്കൊക്കെ പൈസ 20 കോടി.
ആ, നിങ്ങളെ കമ്പനിയിലാണ്.
5,000 നമ്മളെ ഒരു 5,000 കോടി മറ്റേ രതീഷിനൊക്കെ 3 കോടി കൊടുത്താണ്.
വൈകിട്ടാണോ ചോറ് കഴിക്കണല്ലോ?
അല്ല.
ആ, രതീഷാ.
അത് തട്ടാതെ ഞങ്ങൾ ചോക്ലേറ്റ് ഇടാൻ ചെന്നി.
10-ന് 10 കോടി.
എന്നെ വിളിച്ച?
കഴിച്ചോ? ആ, കഴിച്ചില്ല, കഴിച്ചില്ല, ചായ കുടിച്ചു.
കപ്പൽ മുതലാളി ഇവിടെ ഉണ്ട്. കഴിച്ചില്ല, ചായ കുടിച്ചോണ്ട് നിൽക്കുക.
ആ, ഇന്റെ കേരള അത്. തന്നെ വിളിച്ചോന്ന്.
ഇല്ലല്ലോ.
അമ്മ വന്നല്ലോ.
അയ്യോ,
അമ്മ വന്നല്ലോ.
അത് ഞാനെന്ത് ചോക്ലേറ്റ് കണ്ടു.
ആ, ചോക്ലേറ്റ് ഉണ്ടോ? അത് അതുകൊണ്ടേ കേട്ടാ. ഇൻസ്പെക്ടർ കൊണ്ടോയിക്കോ.
ദൈവത്തിന് അവിടെ നിന്ന് മാറ്റി.
ദൈവം നമ്മളെ മുമ്പിൽ മനസ്സിലാവുന്ന ഓർമ്മ സ്വന്തമാക്കി, ഓർമ്മ സ്വന്തമാക്കി.
വെള്ളം അടിക്കാതെ. വെള്ളം അടിക്കാൻ.
ഇത് കഴിക്കട്ടാ.
ആ,
ഒന്ന് ഒന്ന് കഴിച്ചാ മതി. ഞാൻ അതിൻ്റെ കൊടുത്തില്ല.
അതെ, നീ നിറണം.
വാ, ഇരിക്ക്.
അങ്ങനെ അവൻ തിരിച്ചു വന്നിട്ട് ഞാൻ വിളിച്ചിട്ടില്ല.
ആ ആ, കമ്പനിയിൽ വന്നില്ല.
അവർ വന്ന് പഞ്ചിങ് നമ്മളെ കേട്ടിനാ, നമ്മളെ കേട്ടിനായിരുന്നു.
ആ.
നമുക്ക് ഉപകാരമല്ലല്ലോ.
ഏ.
ഇപ്പം മാറി
ഞാൻ കഴിച്ച ചോക്ലേറ്റ്.
എടുക്ക്. അതാ സാധനം.
സൂപ്പറല്ലേ?
ഗ്രീൻ
ഇപ്പൊ 7 മാസം.
നിതിൻ തന്തരാണ്.
ടീ കുടിച്ചോ? ഗ്രീൻ ടീ കുടിച്ചില്ല, ചായ കുടിച്ചു.
ചേട്ടാ, നിനക്ക് എന്താ? അവിടെ വച്ചേക്ക്.
കമ്പനി പറഞ്ഞിട്ട് ഒന്നും ചെയ്തില്ല.
ഞാൻ കണ്ടാതെ അവിടെ വെച്ചു.
ചോക്ലേറ്റ് കഴിച്ചു.
നീ എങ്ങനെ പൊട്ടിക്കും? നീ വേഗം പൊട്ടിക്കും, ഞാൻ വേഗം. ഈച്ചയില്ലേ ചോക്ലേറ്റ് വേഗം പൊട്ടിക്കളവാ.
കപ്പൽ ഗ്രീൻ കപ്പലിൽ എന്തേ? കപ്പല് വീട്ടില വേണ്ട.
എന്നോട് പറഞ്ഞു.
പിന്നെ എന്റെ കൂടെ മറ്റേ വണ്ടി കൊണ്ട് ഞാൻ നാട്ടിലെ അവനെ തിരൂരം കൊണ്ടുവരും. ഞാൻ കണ്ടാൽ എന്നെ തുന്നി മേടിച്ചു. അപ്പൊ വന്നിട്ടുണ്ട്, വണ്ടി ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട് അവിടെ വന്ന് ഓഫീസിൽ.
ആ, ഇയാൾ കണ്ടില്ല, കണ്ടില്ല.
ഞാനിപ്പോ ഫോൺ വിളിച്ച് കഴിഞ്ഞപ്പോഴേ പൈസ
കപ്പലി ലൈവിന്റെ ഐശ്വര്യം.
കാര്യം പറഞ്ഞ എനിക്ക് മേടിച്ചിട്ട് എത്ര മാസം?
കപ്പലി.
വന്നത് എന്നെ പറയും വരട്ടെ, അത് ചെയ്തെന്ന് വിചാരിച്ചു. അവര് 100-300 രൂപ
അവിടെ ചായ കുടിച്ചാ?
ഇഷ്ടമുണ്ട്. ഇപ്പഴാണ് ചായ കുടിക്കണം.
വൈകിട്ട് റിപ്ലൈ തരുന്നില്ല എല്ലാരും.
ഞാൻ 4:30-ക്ക് ചോറ് വന്നു. ഇപ്പഴല്ല നമ്മ പറഞ്ഞു.
8 മണിയായി കാണുന്നു. ഇതേണ്ട, ആരുമില്ല. മൂന്ന് പേര് വന്ന് ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കുക.
കപ്പലി ലൈവിന്റെ ഐശ്വര്യം.
കപ്പല ലൈവിന്റെ ഐശ്വര്യം ആണെന്ന്.
മാറും.
കപ്പലുണ്ടെങ്കിൽ ആക്ക. നാളെ ആവട്ടെ ഏട്ടാ. ഇന്നൊരു പുതിയ വീട്ടിൽ ഞാൻ വരും. പുതിയ റൂമിന്റെ വേറെ ഫ്രണ്ടിന്റെ റൂമിൽ വന്നതാ. അന്നേരം കപ്പലും കൊണ്ട് വരാൻ പറ്റുമോ? ദൈവത്തിനെ കാണുമോ നിങ്ങൾ? വരുന്നവരെല്ലാം ദൈവത്തിനെ പ്രാർത്ഥിക്കൂ, എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യൂ. ഗ്രീൻ ടീ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഗ്രീൻ ടീ ഒന്നും കുടിച്ചില്ല, ചൂട് കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു.
ആക്കണ വായിച്ചു.
വായിച്ചാ എങ്ങനെയാണ് കഴിച്ചത്? പൊറോട്ടയും.
ചന്ദ്രൂട്ടൻ എന്താ അയച്ചു?
രണ്ട് മാസം കഴിഞ്ഞ്
ചന്ദ്രൂട്ടൻ എന്താ അയക്കുന്നു? ഹായ് പറയുന്നുണ്ട് ചന്ദ്രൂട്ടൻ. പൊറോട്ടയും കല്യാണവും കഴിക്കുന്ന പ്രശ്നമാണെന്ന് പറ, എന്നാൽ എല്ലാവരും കഴിക്കും, എന്താണ് അഭിപ്രായം?
അവിടെ ഞാൻ പറഞ്ഞ അവിടെ ഏഴ് ഉണ്ണി ഉണ്ണി സാർ പോയി. അവിടെ തിരിച്ചെത്തി.
എന്തൊരു പൊറോട്ടയും കല്യാണവും കഴിക്കുന്ന പ്രശ്നമാണെന്ന്
അഞ്ച്
ചന്ദ്രോട്ട ഹായ്.
പറയുന്നു, എന്നാൽ എല്ലാവരും കഴിക്കും എന്നാണ് അഭിപ്രായം.
എടാ വന്ന് നമ്മൾ കൊടുത്ത് രണ്ടാളും ഓരോ ബിരിയാണി കഴിച്ച് ഭക്ഷണം കഴിച്ച് ബിരിയാണി കൊണ്ടുവന്നു.
എല്ലാവരും കഴിക്കുക, എന്താ അഭിപ്രായം പറയാനാ?
ചന്ദ്രചേട്ടൻ
എല്ലാവർക്കും ഓരോ പാക്കറ്റ് ബിരിയാണി.
ചന്ദ്രു ഇത് ഹായ് പറഞ്ഞു.
ബിരിയാണി കഴിച്ച് ഞാൻ കിടന്ന അവനും കിടന്നു. എന്നിട്ട് രാവിലെ എണീറ്റിട്ട് ഞാനെങ്ങനെ അവിടെ എത്തിയെന്നറിയില്ല.
ഫുഡ് കഴിച്ചോന്ന്.
ആടെ പോയി കിടന്നു.
ഫുഡ് കഴിച്ചില്ലേ മോനെ?
കാലങ്ങോട്ട് ഉപയോഗിച്ചിട്ടായി
നമ്മളൊരു ഫ്രണ്ടിന്റെ റൂമിൽ വന്നു. പൂജാമുറി കണ്ടില്ല.
ഇവിടെ എങ്ങനെയെന്നറിയില്ല.
പൂജാമുറിയാണോ? ഇല്ല ഇല്ല, ഇത് റൂമാ. ഈ റൂം നോക്കാത്ത നല്ലത്, ബാച്ചിലേഴ്സ് താമസിക്കുന്ന റൂമിന്.
വീടിന്റെ കാലം വേദന, അല്ലാതെ വേദനയൊന്നുമില്ല. ഞാനവിടെ രാവിലെ ടൈൽസിന്റെ മുകളിൽ
അങ്ങനെ ദൈവത്തിന്റെ അവിടെ നല്ല നീറ്റാ. പൂജാമുറി കണ്ടില്ല. ഇതാ ഇവിടെ പൂജയുടെ മുറിയല്ലേ, ഇവര് കിടക്കുന്ന റൂം തന്നെ.
ഇന്നലെ രവിവാറിന്
വിളക്ക് പിന്നെ കത്തിക്കൂന്ന് തോന്നുന്നു.
ആ
5 പേര് വന്നിട്ടുണ്ട്. വന്നവരെല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പ്ലീസ് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.
മൂന്ന് മൂന്ന് പേര്.
ഇപ്പൊ നിങ്ങളൊക്കെ ജോലി നാട്ടില് ഞാൻ ഇന്നലെ ജോലിക്ക് ഇന്നലെ വിളിച്ച് രാവിലെ വീട്ടിലൊരു 10-40 കിലോമീറ്റർ ഉണ്ട്. ആ പണി ശരിയായാലും വീട്ടിൽ ഒഴിവാക്കിയിട്ട് പോയത്. അതെന്താ ഇംഗ്ലീഷ് കമ്പനിയാ, അതാണ് നിങ്ങൾ വിളിച്ചതായിരിക്കും. അതുകൊണ്ടാണ് ഒഴിവാക്കി. ജ്യൂസുണ്ടേ.
രണ്ട് പേര്. ആരും റിപ്ലൈ തന്നില്ലല്ലോ, എത്തിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാവരും ഉണ്ടാവും. അവിടെ കഷ്ടക്കാരത്തിൽ പോയി പറയാ.
ഉം.
ഇത് വേണ്ടേ? ജ്യൂസ് വേണ്ടേ? കുടിക്കാതെ വേറെ വേണ്ട സമയമായി.
അത് സ്വന്തം മാതാവ് പിതാവുകൾ, അത് സത്യം.
ബാംഗ്ലൂർ പോയി
ആ വിളക്ക് വെച്ച്, വിളക്ക് വച്ചു.
കുറച്ച് പൈസ പോയിട്ടുണ്ടായപ്പോ അയാളെ കൊടുത്തിട്ട് കാശ് വന്നു. ആ അർത്ഥമല്ലേ.
വെച്ചോ. വിളക്ക് വെച്ചു. എന്നാ കൊണ്ടുവന്നേ.
അവള് കറക്ക.
മറ്റേ ഇതിന്റെ ഈത്തപ്പഴത്തിന്റെ.
ആ, വേണ്ട.
അപ്പം നമുക്ക് ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങളെ റൂമിൽ മണമൊന്നും ഇല്ല കേട്ടോ. പണ്ട് ഭയങ്കര മണമല്ലായിരുന്നു.
ഹെലികോപ്റ്ററാണ് വന്നത്.
ഇത് ഇന്നലെ വാങ്ങിച്ച ജിഞ്ചർ റൈസ്.
ദാ ഇവിടെ.
ഹെലികോപ്റ്റർ വന്ന് അവയ്ക്കേണ്ട.
ഇതൊക്കെ വർഷങ്ങളായതായിരിക്കും വയറിളക്കം.
എല്ലാവർക്കും
അതിനകത്ത് ചപ്പാത്തും കറിയൊക്കെ ഉണ്ട്.
ഞാൻ
വരൂ.
എന്താ എന്താ ഫ്ലൈറ്റ്?
എല്ലാവരും സ്വാഗതം വാദം കടന്നൊരു.
എല്ലാവർക്കും സ്വാഗതം. കാണൂ, വരൂ. വിളക്ക് വച്ചോന്ന് ചോദിക്കുന്നുണ്ട്. വിളക്ക് വച്ചില്ല, ഇവിടെ ആള് വന്നില്ല. ലോകത്ത് നഷ്ടപ്പെടാൻ തിരികെ വായിച്ചതൊക്കെ നീ. നഷ്ടപ്പെട്ടാൽ തിരികെ ലഭിക്കാത്തത് ഒന്നേ ഉള്ളൂ, അത് സ്വന്തം മാതാപിതാക്കളാ.
മാതാവുള്ളു.
അത് ശരിയാ, അത് ശരിയാ.
ഞാൻ ആ.
കാശ് മലയാളം വായിച്ചാ? ഇവൻ വായിക്കുമ്പോൾ തെറ്റും കേട്ടോ, ക്ഷമിക്കുക. മലയാളം എൻ്റെ മോനെ വായിക്കുമെങ്കിലും ഇത്തിരി പാടാ. ആരുടെ കൈയാണിത് എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ മോളെ കൈയായിരിക്കും. എന്താടാ ഫോൺ തറ വീഴും, അത് മാറ്റി. ക്യാമറ മറയ്ക്കരുത്.
ക്യാമറ ഇത് നല്ലതാണ്, ഇവിടെ വയ്ക്കണം.
എടുത്ത് മാറ്റിന്റെ ജ്യൂസ്.
പിന്നെ അതിന്റെ ജ്യൂസ്
ആ ഫോൺ തറ വീഴും.
പ്ലെയിൻതാ.
എവിടെ നോക്ക്.
സ്വിച്ച് ഒന്നും ഇതിനില്ല. സ്വിച്ച്
അതാണ്ട.
എയറോപ്ലെയിൻ ചാറ്റിപ്പോലുണ്ടോ?
ഇത് സൂപ്പറല്ലേ?
നിക്ക്, അതിന്റെ ലൈറ്റ് ഉണ്ടോ?
ഇതാരാ? പോളണ്ട് ഫാമിലി ഹായ് പറയുന്നുണ്ട്. ലൈക്ക് ആൾറെഡി ചേച്ചി എന്ന്. Thank യുടാ, thank you. അച്ഛന് മക്കൾ രാജകുമാരി, അമ്മയ്ക്ക് മാലാഖക്കുട്ടി.
റോക്കറ്റ്.
ആരാണ് വീട്ടിലെ മികച്ച അടുക്കളക്കാരി?
ഒരു പാ ഈച്ച ചീച്ച ഈച്ച തന്നെ.
ആ, അതെ അതെ, പെൺകുട്ടികളാണ്. കെട്ടിക്കൊടുത്താൽ ആരാണ് വീട്ടിലെ മികച്ച? അതെ അതെ. പാട്ട് ഇത് വെച്ചു.
ലൈറ്റ്.
അച്ഛന് മകളുടെ അച്ഛനും, അതെ അതെ, പെൺമക്കളെ രാജകുമാരി, അമ്മയ്ക്ക് മാലാക കെട്ടി കൊടുത്താൽ ആരാന്റെ വീട്ടിൽ.
ഇതാണോ നല്ലത്?
അതങ്ങനെയാണല്ലോ പെൺമക്കൾക്ക് പറഞ്ഞേക്കുന്ന കാര്യം അങ്ങനെയാ. ആരാന്റെ വീട്ടിലെ അടുക്കളക്കാരി, അത് കറക്റ്റാ. പുതിയ ആള് വന്നിട്ടുണ്ട്, വായിക്കാൻ ഈ സമയം. പുതിയ ആള് പോയാലോ? പോയാ എന്തോ?
Thank you ഏട്ടാ, thank you, thank you. ഇന്ന് കുറച്ച് ബിസിയാണ്, ഫ്രണ്ടിൻ്റെ റൂമിൽ ഇരിക്കുക ഏട്ടാ. അപ്പോൾ കുറച്ചൊക്കെ വായിക്കാൻ വിട്ടു. അതുകൊണ്ട് മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുക. അതാണ് ആരിപ്പം നോക്കുന്നു ഈ കാലത്ത്?
അമ്മ.
ആ, ഇല്ല, ഞാൻ നോക്കും കേട്ടാ, പക്ഷെ എനിക്ക് മാതാവില്ല. ഇനി നോക്കാനുണ്ട് ഏട്ടൻ്റെ അമ്മയച്ഛൻ. ആടാ, ഇത് പൊട്ടി.
ലൈറ്റ് വന്നിട്ട് തുടങ്ങിയാ? ഇത്ര ആളൊന്നും ചത്തിട്ടില്ല. ആ, ഇത് നോക്കടാ, അത് കറങ്ങും പെട്ടെന്ന്. ഞാൻ വർക്ക്ഷോപ്പിൽ പോകുമ്പോ എടുക്കുന്ന സാധനം. ഞാൻ ഇതിനോട് ഇരുന്നാ ഞാൻ പോക്ക് വർക്ക്ഷോപ്പിൽ. ടെറസിന്റെ മുകളിൽ വെക്കും. അതിന്റെ മുകളിൽ ഇങ്ങനെ കയറി ഇരുന്നിട്ട് ആ സ്വിച്ച് ഓൺ ആക്കി ഇരുന്ന് വർക്ക്ഷോപ്പ് കൊണ്ടുപോയി ഇങ്ങനെ. അനുവിന്റെ റൂമിലാണ് നിൽക്കുന്നത്. അതെടുത്ത് വെച്ചു. അനുവിന്റെ റൂമിലോ? ആ, അവൻ ഒഴിവാക്കിയെന്ന് തോന്നുന്നു. റിമോട്ടില്ല, അത് റിമോട്ട് പോണ സാധനം.
പിന്നെ പടം മാറ്റി അതെല്ലാം അതുപോലെ മാറ്റിക്കൂടെ? അതും തടിയും ഡ്രസ്സും മാറാൻ സ്ഥലം.
അത്
കയ്യിൽ
അത് കണ്ടു മാതാപിതാക്കളെ, അതുകൊണ്ട് മാതാപിതാക്കളെ
ഇവച്ചൻ തൂക്കം വന്നിട്ടേ പോകുന്ന സമയത്ത്
പൊന്നുപോലെ നോക്കുക. ഓക്കെ, നമ്മളെ പൊന്നു നോക്കിയേ, നമ്മളെ പൊന്നു പോലെ തന്നെ നോക്കുന്നത്.
അപ്പച്ചൻ വിളിക്കുന്നത് ദുബൈയിൽ. ആ, ലാലേട്ടാ, നമ്മള് നിങ്ങളെ നാട്ടിൽ പോകുന്നുണ്ട്, നിങ്ങളെ വീട്ടിൽ പോകണ്ട, നമ്പർ കൊടുക്കുക.
ആരെങ്കിലും സംസാരിക്കടേ.
അവരങ്ങോട്ട് വരും, നമ്മളെ സ്റ്റാൻഡിൽ ഇങ്ങനെ നമ്മൾ വെട്ടി നമ്മളെ സ്റ്റാൻഡിൽ.